ആകസ്മികമായിട്ട് എന്റെ നാട്ടിലുള്ള ഗോതുരുത്തിയിൽ ചവിട്ടുനാടക ഫെസ്റ്റിവലിൽ കാണാൻ പോയി. എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ്, നീ ഫോട്ടോഗ്രാഫറൊക്കെ അല്ലേ, എന്റെ ഒരു സീനിയർ ഫ്രണ്ട്, നീ എന്തായാലും പോയി ചവിട്ടുനാടകം കാണാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മനസ്സിലാ മനസ്സോടെ പോയി. ഞാൻ ഒരിക്കലും ഒരു സ്റ്റേജ് പെർഫോമൻസ് ഒന്നും ഷൂട്ട് ചെയ്യാറില്ല, അത് എന്റെ ഒരു ഏരിയ അല്ല. പക്ഷെ ഇത് കാണാൻ പോയപ്പോഴാണ് എനിക്കത് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ആർട്ട് ഫോം, അതിന്റെ മ്യൂസിക്, അല്ലെങ്കിൽ അതിന്റെ ഡ്രസ്സ്, അതിൽ പെർഫോം ചെയ്യുന്ന ആളുകൾ, അതിന്റെ ഒരു പിന്നീട് അതിന്റെ ഹിസ്റ്ററി എല്ലാം ഭയങ്കര മറ്റ് കലാരൂപങ്ങളെക്കാളും കുറേയൊക്കെ വ്യത്യസ്തമാണ്. ഭയങ്കര എന്താ പറയാ, അത് അവിടെ ചിത്രം എടുത്ത് പോകുന്നിട്ടും വീണ്ടും വീണ്ടും ഉള്ളിൽ നിൽക്കുന്ന, വന്ന് പരിചയപ്പെട്ടിട്ടുള്ള ചില മനുഷ്യരുണ്ട്. പ്രത്യേകിച്ച് തമിഴിൽ പെർഫോം ചെയ്യുന്ന ചെല്ലാനം ഭാഗത്തു നിന്ന് വന്ന മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള കറുത്ത നിറമുള്ള, അല്ലെങ്കിൽ ഭയങ്കര മെലിഞ്ഞ, അല്ലെങ്കിൽ മെലിഞ്ഞ വെച്ചാൽ കടലിലും കായലിലൊക്കെ പണിയെടുത്ത് അത്തരത്തിലുള്ള ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള മനുഷ്യർ. അപ്പൊ അവര് ചിലപ്പോൾ വിദ്യാഭ്യാസമൊന്നും ഉണ്ടാവില്ല അവര്, പക്ഷേ കലയുടെ ഒരു പളപളപ്പോ അല്ലെങ്കിൽ മറ്റ് ആ ബാക്കി ദിവസങ്ങളിൽ പെർഫോം ചെയ്യുന്ന ചവിട്ടുനാടകക്കാരെ പോലെ അത്ര റിച്ചായിട്ടുള്ള കോസ്റ്റ്യൂം ഇട്ടോ ഒന്നുമല്ലായിരുന്നു വന്നത്. പക്ഷെ ഇവർക്ക് ഞാൻ കണ്ട പ്രത്യേകത, ഇവര് തമിഴിലാണ് പെർഫോം ചെയ്യുന്നത്. ഇവര് ബാക്കി എല്ലാവരും റെക്കോർഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പിന്നണിയിൽ നിന്ന് പാടുന്നതിനനുസരിച്ച് ചുണ്ടനക്കി ഇവര് ചവിട്ടുനാടകം കളിക്കുമ്പോ ഈ വന്ന ആൾക്കാർ ഇവര് തന്നെ പാടി അഭിനയിക്കണം. അപ്പൊ ചവിട്ടുനാടകം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് കളരി അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറെ ബ്ലെൻഡാണ്. അങ്ങനെ ഒരു ചുമ്മാ പോയി പെർഫോം ചെയ്യാവുന്നതല്ല, ഭയങ്കര കായികാധ്വാനം വേണ്ട ഒരു കലാരൂപം കൂടിയാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ എന്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് കയറുകയും ഞാൻ പിന്നീട് അവരെ ഗ്രാമത്തിലേക്ക് ചെല്ലാനം പോലെ സ്ഥലത്തേക്ക് യാത്ര ചെയ്യും, അവരെ ഡോക്യുമെന്റ് ചെയ്യാനാണ് ഞാൻ തീരുമാനിച്ചത്. അതായത് ഇതിനെ പകർത്തുക, അവരുടെ റിഹേഴ്സലുകളും അവരുടെ പെർഫോമൻസും ആ മനുഷ്യരുടെ മുഖങ്ങളൊക്കെ. അതിനുശേഷം അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വർഷത്തോളം അത് ഷൂട്ട് ചെയ്തു. പക്ഷേ ഞാൻ അവര് പിന്നീട് അവരെ പലരും പല ആർട്ടിസ്റ്റുകളും ഞാൻ ഭയങ്കര പരിചിതനായപ്പോൾ അവർ അവരുടെ വീടുകളിലേക്ക് എന്നെ ക്ഷണിച്ചു തുടങ്ങി. അവര് ഉണ്ടാക്കി വെച്ച ചില പ്രോപ്പർട്ടീസ് കാണിച്ചു തരാൻ, അല്ലെ പഴയ ചവിട്ടുനാടകത്തിന്റെ ഫോട്ടോഗ്രാഫ്സ് കാണിച്ചു തരാൻ. അങ്ങനെ ഞാൻ അവരുടെ വീടുകളിലേക്ക് പോകുമ്പോഴാണ് ആ ചെല്ലാനം ഭാഗത്തുള്ള പല പല വില്ലേജുകളിലേക്ക് ഞാൻ നടന്നും ഒക്കെ പോകുമ്പോഴാണ് അവരുടെ വീട്.